നമസ്കാരം, ഞാൻ സൂര്യാനു, AJ NET ന്യൂസിലേക്ക് സ്വാഗതം. മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലാ കായിക ശാസ്ത്രമേളകളിൽ ജില്ലാ, സബ് ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുന്നതിന് അച്ചീവേഴ്സ് ഗാല എന്ന പേരിൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കലോത്സവത്തിൽ പോയി ഒന്നാം സ്ഥാനം നേടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഉപജില്ലാ കലോത്സവത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിൽ നിന്നും ഏറ്റവും മികച്ച വിജയം നമുക്ക് കൈവരിക്കാൻ സാധിച്ചു, റണ്ണറപ്പായി. ഇത് വളരെ അഭൂതപൂർവമായ ഒരു നേട്ടമായി ഞാൻ അതിനെ കാണുകയാണ്. മണിക്കടവ് സ്കൂളിനെ, ഈ നേട്ടം കൈവരിച്ച മണിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂളിനെ, പ്രിൻസിപ്പളിനെ, പ്രിയങ്കരനായ മാനേജർ അച്ഛനെ, പി ടി എയെ, ഇതിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും അധ്യാപകരെയും പരിശീലകരെയും ഞാൻ പ്രത്യേകമായി അനുമോദിക്കുകയാണ്. അതുപോലെ തന്നെ ശാസ്ത്രമേളയിൽ നമുക്ക് മാത്സ് ഫെയറിൽ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി, I T ഫെയറിൽ ഒന്നാം റണ്ണറപ്പായി നമുക്ക് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഈ വിജയങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് സെന്റ് തോമസ് ഉന്നതിയിലേക്ക്, ഏറെ മുന്നിലേക്ക് നമ്മൾ കുതിക്കുന്നു എന്നുള്ളതാണ്. ഈ നേട്ടങ്ങൾക്ക് പിൻബലം നൽകിയ, ഇതിനെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത്, രാപകലില്ലാതെ അധ്യാപിച്ച ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത നമ്മുടെ അധ്യാപകരുണ്ട്. സായി സാറിനെ പോലെയുള്ള നമ്മുടെ നല്ല കുറെ കലാരംഗത്തെ പരിശീലകരുണ്ട്. കായിക രംഗത്ത് നമ്മുടെ അധ്യാപകരുണ്ട്. ഇവരെ എല്ലാം ഞാൻ പ്രത്യേകമായി അനുമോദിക്കുന്നു. ഇവിടെ മണിക്കടവ് സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ ഏറെ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾക്കറിയാം, സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ വർഷം ഇവിടെ നമുക്ക് ഇവിടെ ആവശ്യമായ പ്രൊജക്ടറാണ് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിക്കാൻ സാധിച്ചത്. വളരെ ചെറിയൊരു കാര്യം മാത്രമാണ്. വലിയ കുറേ ആവശ്യങ്ങൾ ഇവിടെ ബാക്കിയുണ്ട് എന്ന് എനിക്കറിയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കമ്പ്യൂട്ടറുകളാണ്. നമുക്കറിയാം, കമ്പ്യൂട്ടർ ഇല്ലാതെ, ലാപ്ടോപ്പ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മ നമ്മളുള്ളത്. കുട്ടികളെ സംബന്ധിച്ച് സ്കൂളിൽ മാത്രമാണ് ഇത് നമുക്ക് സംലഭ്യമാക്കാൻ സാധിക്കുക. സാധാരണക്കാരായ കുട്ടികൾക്ക് വീടുകളിൽ അതിനുള്ള സൗകര്യമില്ല. അപ്പോൾ കമ്പ്യൂട്ടർ പരിജ്ഞാനം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ആവശ്യമായ കാര്യം പരമാവധി ചെയ്യാൻ ഞാൻ പരിശ്രമിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. മറ്റൊന്ന്, പ്രിയപ്പെട്ട അച്ഛനിവിടെ പ്രത്യേകമായി ചൂണ്ടിക്കാണിച്ച നമ്മുടെ സ്കൂളിന്റെ മറ്റു ചില അടിസ്ഥാന സൗകര്യ വികസനം, നമ്മുടെ കഞ്ഞിപ്പുരയുടെ കാര്യം, നമുക്ക് നല്ലൊരു ഡൈനിങ് ഹാൾ, അതൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി നിൽക്കുകയാണ്. അതിനും നമുക്ക് സാധിക്കുന്ന വിധത്തിലുള്ള കാര്യം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനും പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന കാര്യം കൂടി ഇവിടെ അറിയിക്കുകയാണ്.
മണിക്കടവ് saint Thomas higher secondary school principal Shaji Varghese സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് member Jancy Kunnel, president Biju Parakkattu, arts convener Jyothis Jose P, student union vice president Agnes Binoy എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Senior assistant Prasad P A നന്ദി പറഞ്ഞു. പ്രതിഭകൾക്ക് എം എൽ എ സജീവ് ജോസഫ് സമ്മാനദാനം നിർവഹിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.